അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു ചെറിയ മിനി വ്ളോഗിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എന്താ പറയുക, അങ്ങനെ ലോങ് വീഡിയോ ഒന്നും എടുത്തൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ കാണാം. എന്നാലും വഴിയെ വഴി നമുക്ക് ശരിയാക്കാമെന്നോ, എന്നാലും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ ഇങ്ങനെ ശരിയാക്കി ശരിയാക്കി ഇങ്ങനെ റെഡി ആയിക്കോളുന്നേ. അപ്പോൾ പറഞ്ഞൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കാണുമ്പോൾ തന്നെ ഒന്നുണ്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഷോർട്ടായിട്ടിരുന്ന വീഡിയോൻ്റെ കുറച്ചൊക്കെ ഒരു ബാക്കി ഭാഗങ്ങളാണ് കേട്ടോ, അതങ്ങോട്ട് ലോങ് ആക്കി എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ തിരുമ്പലൊക്കെ കഴിക്കൂട്ടെ, കിച്ചണിലെ പരിപാടി നടക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ തിരുമ്പലൊക്കെ കഴിച്ച് വെക്കും. പക്ഷേ തോരയിടുന്നുണ്ടെങ്കിൽ എല്ലാ പരിപാടികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് മിറ്റടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കൊണ്ടുപോയി തോരയിടുള്ളൂ കേട്ടോ. കാരണം മുറ്റത്തെല്ലാം പൊടിയാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ട്ടോ ഞാൻ തോരയിടൽ. അപ്പോൾ അതാ അധികം അധികം ഡ്രസ്സുകളൊന്നും ഞാൻ പുറത്ത് കൊണ്ടുപോയിടില്ല, അല്ലാത്ത ഞാൻ ബാക്ക് ഭാഗത്ത് ഷീറ്റിനോട്ടാണ് കേട്ടോ കൊണ്ടുപോയിടൽ. കാരണം ഇനി ഇങ്ങനെ വെയിലറച്ചിങ്ങാണ്ട് പെട്ടെന്ന് നരച്ച് പോകണ്ട വെച്ചിട്ട് ഞാൻ അങ്ങനെ പിന്നെ അതാ അങ്ങനെ തോരയിടലൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നിങ്ങൾ ഈ കപ്പേറ്റ് പോകണണ്ട വിചാരിക്കും, വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണോ അതോ ഇനി ഒരുപാട് ചെടികളുണ്ടെന്ന്. ഒന്നുമില്ല കേട്ടോ, ആകെ രണ്ട് ചെടിയുണ്ട് കേട്ടോ. വല്ല നാപ്പലത്തിന് കൊണ്ടുപോയി കുത്തിവെച്ച മാതിരി രണ്ട് ചെടിയുണ്ട് അപ്പുറം ഇപ്പുറം ഇരിക്കണ കേട്ടോ. അതിന് രണ്ടിനും പേരിന് വേണ്ടിയിട്ടൊരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ നമ്മളെ മെറ്റലിട്ടാ, ഇതാ ആ കാണുന്ന വണ്ടിയില്ലേ, അതിൻ്റെ മോളെ ഇവിടുത്തെ കുട്ടി സഖാവിൻ്റെ ഹീറോ ഹോണ്ടയാണ് കേട്ടോ. പിന്നെ കാക്കയും വണ്ടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം രണ്ടാളും പോയി കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക മെറ്റലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഒരു കഥയിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ നമ്മളിങ്ങനെ ശരിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ കാണുമ്പോൾ അതൊരു ഇതല്ലേ. അപ്പോൾ എനിക്കതൊരു പൊറുതിയേടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അവർ രണ്ടാളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അവർ രണ്ടാളെ മോളെ സൈക്കിളിൻ്റെ പരിപാടി ചവിട്ടലിൻ്റെ പരിപാടിയും കാക്ക വണ്ടി എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മെറ്റലൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് ശരിയാക്കി ഇടും കേട്ടോ. എന്നാലേ കാണുമ്പോൾ തന്നെ എനിക്കും ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പരിപാടിയൊക്കെ അവിടെ ഇങ്ങനെ കഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മെറ്റൽ പറഞ്ഞാൽ മൊത്തത്തിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒരു സൈഡും പിന്നെ മുൻഭാഗത്തൊരു പകുതി സൈഡും, ഈ രണ്ട് സൈഡിലാണ് കേട്ടോ മെറ്റൽ ഇട്ടിരിക്കുന്നത്. എന്നാൽ പിന്നെ നമുക്കൊരു വൃത്തിയാണ് ഇങ്ങനെ മഴക്കാലമൊക്കെ ആകുമ്പോഴേ വല്ലാതെ അങ്ങോട്ട് ചളിപിളി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണുമ്പോൾ തന്നെ ഒരു വൃത്തിയാണ്. അങ്ങനെ ദാ ഈ നേരെ അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിൻ റോഡ് നമുക്ക് കാണാം കേട്ടോ. ഒരു രണ്ടടി നിന്നിട്ട് നടന്നാൽ മതി, അത്ര ദൂരമുള്ളൂ കേട്ടോ മെയിൻ റോഡ് നമുക്ക്. ഇതാ ഈ ഒരു ജസ്റ്റ് ഒന്ന് കാണുന്ന ഈ ഒരു ഇതല്ല കേട്ടോ, ഈ ഒരു ഭാഗമല്ല കേട്ടോ, അത് ഈ ഒരു ഭാഗം മെറ്റലിട്ട ഭാഗമാണ് കേട്ടോ കാണിച്ചത്. ഇവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് തന്നിട്ടില്ലേ ഈ ഫ്രണ്ട് ഭാഗത്ത് ഈ കാണുന്ന ആ രണ്ട് സ്റ്റെപ്പ് ഉണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ കാണുന്നത് മെയിൻ റോഡാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യണം.